നമസ്കാരം, എൻ്റെ പേര് M Ajayalal. Pattom S U T super speciality ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പി വിഭാഗം മാനേജറായി ജോലി നോക്കുന്നു. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ബാക്ക് പെയിനിനെ കുറിച്ചാണ്. നമുക്ക് ബാക്ക് പെയിനും അതിനുള്ള ചെറിയ പ്രിവെൻഷൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമാണ് സംസാരിക്കുന്നത്. ലോകത്ത് പത്തിൽ എട്ട് പേരും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് പേരെ എടുക്കുകയാണെങ്കിൽ അതിലൊരു എട്ട് പേർക്കും നടുവേദന ഒരിക്കലെങ്കിലും അനുഭവിക്കാത്തത് ആയിട്ട് ഉണ്ടാവത്തില്ല. അത്തരം കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് Back Pain. ഇന്നത്തെ ജീവിതശൈലി ഉള്ള നമ്മുടെ ജീവിതശൈലികളും യന്ത്രവൽക്കരണത്തിൻ്റെ, നമ്മൾ നേരത്തെ മാനുവലായി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇന്നെല്ലാം മെഷീൻസാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഒരു സെഡൻഡറി ലൈഫിലേക്ക് പോയതിൻ്റെ ഒരു പാർശ്വഫലമായിട്ട് വരുന്ന ഒരു രോഗമാണ് Back Pain. അത് ഒരു സൈഡിൽ നമുക്കല്ലാതെ നമുക്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, നമുക്ക് കൃത്യമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടുള്ള ബാക്ക് പെയിൻസ് വരാറുണ്ട്. എങ്കിലും നമ്മൾ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ പത്തിൽ എട്ട് എന്ന് പറയുന്നതിനകത്തൊരു അൻപത് ശതമാനത്തിൽ കൂടുതലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സർവ്വസാധാരണമായും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ നമുക്ക് വന്ന ഒരു Back Pain, ഒരു മസിൽ സ്ട്രെയിനോ അല്ലെങ്കിൽ ക്രാംസോ കൊണ്ട് വരുന്ന ഒരു ബാക്ക് പെയിനാണ്. അത് നമ്മുടെ മസിൽസിൻ്റെ മൂവ്മെൻറ്റ് കൂടുതലായിട്ട് നമുക്ക് ചലനശേഷി കുറയുന്നത് കൊണ്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ്, നമ്മൾ കൂടുതൽ നേരം ഒരേ കണക്ക് ഇരിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ I T പ്രൊഫഷണൽസിനെ നോക്കിക്കഴിഞ്ഞാൽ I T professionals രാവിലെ കയറി കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവർ ഒരു ഉച്ച വരെയൊക്കെ ചിലപ്പോൾ ഒരേ കണക്കിരുന്ന് ജോലി ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രവണത നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് Back Pain ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നെന്ന് പറയുന്നത്, കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ ഒരല്പനേരം നമ്മളിപ്പോൾ ഒരു വൺ വൺ അവർ ജോലി ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഒരു ഇടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്നതെന്ന് എണീച്ച് ഒരു റൗണ്ട് ജസ്റ്റ് നമ്മുടെ ടേബിളിൻ്റെ ചുറ്റും ഒന്ന് നടന്നാലും മതി. ഒന്ന് മസിൽ മസിൽസ് ഒന്ന് ഫ്ലെക്സിബിൾ ആയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ആ റിലാക്സ്ഡ് പോസ്റ്റിൽ ഇരുന്ന് ജോലി ചെയ്യാൻ കഴിയും. പിന്നെ ഇരിക്കുന്ന ചെയർ, നമ്മൾ ഇരിക്കുന്ന ഇപ്പോൾ വീട്ടിലായാലും ജോലിക്ക് പോകുന്നിടത്തായാലും നമ്മൾ ഇരിക്കുന്ന കസേര നമ്മുടെ നടുവിനെ പ്രോപ്പറായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഉള്ളത് നോക്കേണ്ടത് അനിവാര്യമാണ്. അതോടൊപ്പം അടുത്തതായിട്ട് നമുക്ക് കിച്ചണിലൊക്കെ നിന്ന് ജോലി ചെയ്യുന്നത്, ഇപ്പം കൂടുതൽ നേരം നിൽക്കുന്നതും നമുക്ക് ദോഷമാണ്. നടുവേദനയ്ക്ക് തീരെ പറ്റാത്തൊരു കാര്യമാണ് കൂടുതൽ നേരമുള്ള നിൽപ്പ്. നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നിന്ന് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം നിൽക്കുകയാണെന്ന് കണ്ടിന്യൂസ് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു കാല് ഒരല്പം ഉയർത്തി വെച്ച് നിന്ന് ജോലി ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ആ കാല് താഴെയും മറ്റേ കാല് മേളിൽ നമ്മുടെ ഒരു ഇഷ്ടികയുടെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സ്റ്റൂളോ എന്തെങ്കിലും കിച്ചണിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കട്ടിംഗ് ബോർഡ് നമ്മൾ വെച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് നിന്ന് കട്ട് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ വാഷ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു സ്റ്റൂൾ യൂസ് ചെയ്തിട്ട് ഒരു കാല് മേളിൽ ഒരു കാല് താഴെയും വെക്കുക.
അതും അധികം നേരം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള നിൽപ്പ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഇനി നമുക്ക് അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ യൂസ് ചെയ്യുന്ന മാട്രസ്. നമ്മൾ യൂസ് ചെയ്യുന്ന മാട്രസ് എല്ലാവരും വില കൂടിയ മാട്രസുകൾ മേടിക്കാൻ പോകാതെ വളരെ കുറഞ്ഞ മാട്രസുകൾ, മറ്റ് പല കാര്യങ്ങൾക്കും നമ്മൾ പൈസ കൂടുതൽ സ്പെൻഡ് ചെയ്യുമെങ്കിലും നമ്മൾ കിടക്കുന്ന മെത്ത അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ എപ്പോഴും ഒരു ഇത് പിശുക്ക് കാണിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്പൈനിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള മാട്രസ് ആണോ നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ വളരെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ നടുവിനെ സപ്പോർട്ട് ചെയ്ത് അങ്ങ് കുഴിഞ്ഞു പോകുന്ന തരത്തിലുള്ള മാട്രസ് ഉപയോഗിക്കാതിരിക്കുക. അതോടൊപ്പം എന്നാൽ തീരെ കട്ടിയുള്ള വളരെ ഹാർഡായിട്ടുള്ള മെത്തയും ചിലർ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്, അതും നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാങ്ങുന്ന മാട്രസ് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും നമ്മൾ തിരിച്ചും മറിച്ചും ഉപയോഗിക്കേണ്ടതാണ്. നമ്മൾ ഒരേ പ്രതലത്തിൽ തന്നെ കൂടുതൽ നേരം യൂസ് ചെയ്യാതെ നമ്മൾ തിരിച്ച് ഇട്ട് കുറച്ച് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അതിന് വേണമെങ്കിൽ ഒന്ന് തിരിച്ചിടുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് അത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത്, നമ്മൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു നിലത്തുനിന്ന് എന്തെങ്കിലും ഒരു ഭാരം ഉയർത്താൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും പെട്ടെന്ന് താഴെ വീഴുന്നൊരു സാധനം എടുക്കാൻ പോകുന്നതാണ്, പെട്ടെന്നായിരിക്കും നമ്മൾ താഴേക്ക് കുനിഞ്ഞിട്ട് അത് ഉയർത്തിയെടുക്കുന്നത്. അങ്ങനെ ഉയർത്താൻ ശ്രമിക്കുമ്പോൾ നടുവേദന നമുക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു മസിൽ ക്യാച്ച് വരാനോ ഒക്കെ നമുക്ക് ഉളുക്കി പിടിക്കുന്നതെന്ന് പറഞ്ഞ് ചില പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ടും മടക്കി താഴേക്ക് പോയതിന് ശേഷം ഉയർത്തുന്ന ഭാരം നമ്മുടെ ശരീരത്തോട് ചേർത്ത് മേളിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ നെഞ്ചിൻ്റെ ലെവലിലേക്ക് ഉയർത്തി കൊണ്ടുവരാവുന്നതാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം ഡ്രൈവിങ്, നമ്മൾ പലപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് രാവിലെ ചിലപ്പോൾ പെട്ടെന്ന് ഒരു സ്ഥലത്ത് എത്തണമെന്ന് വെച്ചിട്ട് നമുക്ക് നടുവേദന ഉള്ള ഒരു വ്യക്തിയാണെങ്കിലും അതുപോലെ വണ്ടിയുടെ സീറ്റ് എപ്പോഴും നമ്മൾ ബാക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മളൊരു ചെറിയ കുഷനോ എന്തെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ഡ്രൈവ് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് വഴിയിൽ എവിടെയെങ്കിലും ഒരു അല്പനേരം നിർത്തി ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുത്ത് ഒന്ന് നടന്ന് ഒന്ന് മസിൽസൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് നമ്മളൊന്ന് മുന്നോട്ട് കുനിയോ സൈഡിലോട്ടൊന്ന് ഒന്ന് കുനിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മസിൽസ് ഒന്ന് റിലാക്സ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കുറച്ച് ദൂരം വളരെ കംഫർട്ടബിളായിട്ട് ഓടിക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹൈ ഹീൽസിൻ്റെ ഉപയോഗം വളരെ നമ്മുടെ പലരും ഹൈ ഹീൽസ്, പൊക്കം കുറഞ്ഞവരും പൊക്കമുള്ളവരും ഹൈ ഹീൽസ് യൂസ് ചെയ്യാറുണ്ട്. ഈ ഹൈ ഹീൽസ് നമ്മുടെ കാഫ് മസിൽസിന് ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ കോസ്മെറ്റിക് അപ്പിയറൻസ് തരുന്നു എന്നുള്ളതല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ബെനിഫിറ്റും കാണുന്നില്ല. പിന്നെ ചിലരുടെ ഒരു പൊക്കം കുറവ് കൊണ്ട് അവരത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കൂടുതൽ നാൾ യൂസ് ചെയ്താൽ പിൻ പോയിൻ്റായിട്ട് നമ്മുടെ വെയിറ്റ് ട്രാൻസ്മിഷൻ വരുന്നത് കൊണ്ട് നമുക്ക് നടുവേദനയ്ക്കുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ നടുവേദനയെ വളരെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ മസിൽസ്, നമ്മുടെ ഈ മസിൽസിന് ബലം കുറയുന്നത് കൊണ്ടാണ് നടുവേദന വരുന്നത്. അപ്പോൾ അതിന് വേണ്ട വ്യായാമങ്ങൾ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് വളരെ നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മളത് കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ക്വാളിഫൈഡ് ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് ആ അവർ പറയുന്ന നിർദ്ദേശിക്കുന്ന ഫിസിയോതെറാപ്പിയിൽ ആവശ്യം എന്താണെന്ന് നോക്കിയതിന് ശേഷം അവർ നിർദ്ദേശിക്കുന്ന വ്യായാമങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ നടുവേദന കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. നന്ദി, നമസ്കാരം.